Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. കാർത്തി എങ്ങനെയെങ്കിലും തൻ്റെ വരുതിയിലാക്കാൻ ശ്രമിക്കുകയാണ് ഇപ്പോൾ മൈഥിലി. കാർത്തിക്ക് അധികം ജോലി ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആരെയും ശല്യപ്പെടുത്താതെ ഹാളിലിരുന്ന് തൻ്റെ ജോലി ചെയ്യാമെന്ന് കാർത്തി തീരുമാനിച്ചു. എന്നാൽ മൈഥിലി അതിന് സമ്മതിക്കുന്നില്ല. ആദ്യം മൈഥിലി തൻ്റെ മുറിയിലിരുന്ന് കാർത്തിയോട് ജോലി ചെയ്യാൻ പറഞ്ഞിരുന്നു. അല്ലെങ്കിൽ കാർത്തി പോകാത്തത് കൊണ്ട് തന്നെ കാർത്തിയോടൊപ്പം ഞാൻ ഇവിടെ ഇരുന്നോളാമെന്ന് ഇപ്പോൾ മൈഥിലി പറയുകയാണ്. കാർത്തി മറുത്തൊന്നും പറയുന്നതുമില്ല. മൈഥിലി പറയുന്നു, കാർത്തിക്കിന്റെ ഈ ഡെഡിക്കേഷൻ സമ്മതിച്ചു തരാതെ പറ്റില്ല. എത്ര കൃത്യമായിട്ടാ കാർത്തി പ്രൊഫഷണൽ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. സത്യം പറഞ്ഞാൽ ഞാൻ കാർത്തിയെ തിരിച്ചറിയാതെ പോയി. ഇപ്പോഴാ അതിന്റെ വേദന മനസ്സിലുണ്ടായത്. കാർത്തി പറയുന്നു, അതൊക്കെ പോട്ടെ, എല്ലാം കഴിഞ്ഞു പോയില്ലേ. ഡിവോഴ്സും കൂടി കഴിഞ്ഞാൽ എന്താണ് മൈഥിലിയുടെ നെക്സ്റ്റ് പ്ലാൻ? എന്തെങ്കിലും ചെയ്യണം. എന്തെങ്കിലും ജോലിക്ക് ശ്രമിക്കണോ അതോ ബിസിനസ് ചെയ്യണോ എന്നാണ് ഞാൻ തീരുമാനിക്കുന്നത് എന്ന് മൈഥിലി പറയുമ്പോൾ കാർത്തി പറയുന്നു, MBA അല്ലേ എന്ന്. അത് കേട്ട് മൈഥിലി പറയുന്നു, അല്ല BBA. MBAക്ക് ചേർന്നപ്പോഴല്ലേ കല്യാണ ആലോചനകളൊക്കെ വന്നിട്ട് പഠിക്കാൻ പറ്റാതെ പോയത്. എന്തായാലും ബിസിനസ്സായിരിക്കും മൈഥിലിക്ക് ചേരുന്നത് എന്ന് കാർത്തി പറയുമ്പോൾ മൈഥിലി പറയുന്നു, അതിന് ഫണ്ട് വേണ്ടേ കാർത്തി? അച്ഛൻ പണക്കാരനാണെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഇതേ സമയത്ത് സാവിത്രി അവിടേക്ക് വരികയും ഇവരുടെ സംസാരം കേൾക്കുകയും ചെയ്യുന്നുണ്ട്. കാശിന്റെ കാര്യത്തിൽ മൈഥിലി വിഷമിക്കണ്ട, ഒരു ബിസിനസ് തുടങ്ങാൻ ആവശ്യമായ കാശൊക്കെ ഞാൻ തരാം എന്ന് കാർത്തി പറയുമ്പോൾ വളരെ ദേഷ്യത്തോടെ സാവിത്രി കാർത്തിയുടെ അരികിലേക്ക് വന്നു. എന്താണ് ഇവിടെ പാതിരാത്രിക്ക്? ദേഷ്യത്തോടെ മൈഥിലിയോട് പറയുന്നു, എഴുന്നേക്കടി അവിടുന്ന്, കൊത്തിക്കെത്തി മുറത്തി കയറി കുത്തുന്നോ? ഇവൻ ഫയൽ നോക്കുന്നിടത്ത് നിനക്ക് എന്താടി കാര്യം? ഞാൻ വെള്ളം കുടിക്കാൻ പോയപ്പോൾ കാർത്തി ഇവിടെ ഒറ്റയ്ക്കിരിക്കുന്നത് കണ്ടു എന്ന് മൈഥിലി പറയുമ്പോൾ സാവിത്രി ദേഷ്യത്തോടെ പറയുന്നു, എന്നാ പിന്നെ പെട്ടെന്ന് ഇവിടെ ഇരുന്നേക്കാമെന്ന് കരുതിയല്ലേ? നിന്റെ ഉള്ളിൽ എന്താണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ആ പരിപ്പും പയറുമൊന്നും ഇവിടത്തെ കലത്തിൽ വേവത്തില്ല. അവൾ ഒട്ടി ഒട്ടി നിന്ന് പറ്റിക്കാൻ നോക്കുന്നു. എടി, മറ്റൊരു പെണ്ണിന്റെ ഭർത്താവിനോട് പാതിരാത്രി വന്ന് സംസാരിക്കാൻ നിനക്ക് നാണമില്ലേടി? ഇത് കേട്ടത് മൈഥിലി കരയുന്നു. ഓ, തുടങ്ങി അവളുടെ ഒരു മുതലക്കണ്ണീര്. ബിസിനസ് തുടങ്ങാൻ ക്യാഷ് എൻ്റെ മകൻ കൊടുക്കാമെന്ന് എന്നുവെച്ചാൽ ചെമ്പകമംഗലത്തുകാരുടെ സ്വത്ത് എല്ലാവർക്കും അവകാശപ്പെട്ടതല്ലേ? മൈഥിലി പറയുന്നു, ഞാൻ എന്ത് ആത്മാർത്ഥത കാണിച്ചാലും ഇവിടെ എല്ലാവരും തെറ്റിദ്ധരിക്കുകയാണല്ലോ എൻ്റെ ദൈവമേ. എന്തോ എങ്ങനെ ആത്മാർത്ഥത നിനക്ക്? ആ എൻ്റെ കൃഷ്ണ, നീ ഇതുവെല്ലാം കേൾക്കുന്നുണ്ടോ എൻ്റെ ഭഗവാനെ? നീ എൻ്റെ മകനെ പറ്റിക്കാനൊന്നും നോക്കണ്ട. 10 പൈസ അവൻ്റെ കയ്യിന് നിനക്ക് കിട്ടുമെന്ന് നീ വിചാരിക്കണ്ട. പാതിരാത്രിക്ക് അവളുടെ ഒരു സംസാരം എന്ന് സാവിത്രി പറയുമ്പോൾ മൈഥിലി പറയുന്നു, കാർത്തി ഇപ്പോൾ എൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ടാണ്. എൻ്റെ അമ്മോ ബെസ്റ്റ് ഫ്രണ്ട്, എന്തൊക്കെ കേൾക്കണം ദൈവമേ ഈ ജന്മത്തിൽ. ഇത് സംസാരിച്ചു കൊണ്ട് നിന്ന സമയത്താണ് മീനാക്ഷി ഇവിടേക്ക് വന്നിരിക്കുന്നത്. സാവിത്രി പറയുന്നു, ആ ഭർത്താവിനെ ഇങ്ങനെ മേയാൻ വിട്ടിട്ട് നീ ഇവിടെ എവിടെ നടക്കുവാടി?
ACPക്ക് ഒത്തിരി ഫയൽ നോക്കാനുണ്ടായിരുന്നു അമ്മേ. മുറിയിലിരുന്ന് നോക്കിയാൽ കുഞ്ഞുറങ്ങില്ല എന്ന് കരുതി ഞാനാണ് ACPയോട് ഇങ്ങോട്ടിരിക്കാനായി പറഞ്ഞത്. കാർത്തി മനസ്സിൽ വിചാരിക്കുന്നു, മീനാക്ഷി എന്നെ രക്ഷിച്ചല്ലോ എന്ന്. അതെ, ഫയൽ നോട്ടൊക്കെ അവനവന്റെ മുറിയിലിരുന്ന് മതി, മനസ്സിലായോ എന്നൊക്കെ സാവിത്രി പറയുന്നുണ്ട്. മൈഥിലി വീണ്ടും കരയുമ്പോൾ സാവിത്രി പറയുന്നു, എന്താടി നോക്കി നിൽക്കുന്നത്, കയറി പോടി. മൈഥിലി കരഞ്ഞുകൊണ്ട് അവിടെ നിന്നും ഓടിപ്പോകുന്നു. കാർത്തിയും ഫയലെല്ലാം അടച്ചു വെച്ചിട്ട് മുറിയിലേക്ക് പോയി. സാവിത്രി മീനാക്ഷിയോട് പറയുന്നു, ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. മണ്ണും ചാരി നിന്നവൻ പെണ്ണും കൊണ്ട് പോകുന്ന അവസ്ഥയാണ്. നിന്റെ വളർത്തമ്മയോട് അന്ന് പറഞ്ഞ കാര്യം ഞാനിപ്പോൾ നിന്നോട് പറയുകയാണ്. ആ മൈഥിലി ഇതിനകത്ത് കയറിയിരിക്കുന്നത് പഞ്ചവത്സര പദ്ധതിയോടെയാണ്. അവളൊരു പിശാചാണ്, പിശാജ്. ദേ എൻ്റെ മോള് ഇനി കാർത്തിയെ നിന്റെ മുറിയിൽ നിന്ന് പുറത്തേക്കൊന്നും വിടണ്ട. ഭർത്താവിനെ നോക്കേണ്ടത് നിന്റെ കടമയാണ്. സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട. നിന്നെ ഞാൻ ഒത്തിരി വഴക്ക് പറഞ്ഞിട്ടുണ്ട്, അതൊക്കെ അങ്ങ് വിട്ടേക്ക്. അന്ന് ഞാൻ ദുഷ്ടയായ ഒരു അമ്മായിയമ്മയായിരുന്നു. ഇന്ന് നീ എനിക്ക് എൻ്റെ മകളാണ്. എൻ്റെ ഏട്ടൻ്റെ മകള് എനിക്കും എൻ്റെ മോള് തന്നെയാണ് എന്നൊക്കെ പറഞ്ഞ് സാവിത്രി വളരെ സ്നേഹത്തോടെ തന്നെ മീനാക്ഷിയോട് സംസാരിക്കുമ്പോൾ ഇത് കേട്ട് മീനാക്ഷി ഇങ്ങനെ കരയുകയാണ്. സാവിത്രി അത്രയും പറഞ്ഞ് പോകാൻ തുടങ്ങിയപ്പോൾ പെട്ടെന്ന് മീനാക്ഷി സാവിത്രിയുടെ കയ്യിൽ പിടിച്ചു. സാവിത്രി തിരിഞ്ഞു നോക്കിയപ്പോൾ മീനാക്ഷി ഇങ്ങനെ സങ്കടത്തോടെ നോക്കുന്നതാണ് കാണുന്നത്. ഒരു പുഞ്ചിരിയോടെ ഇപ്പോൾ സാവിത്രി മീനാക്ഷി നോക്കുന്നുണ്ട്. ഞാനും വഴക്ക് പറഞ്ഞിട്ടുണ്ട് അമ്മായി, എനിക്ക് മാപ്പ് തരണമെന്ന് മീനാക്ഷി പറയുന്നു. നിനക്ക് ഞാനിവിടെ ചെമ്പകമംഗലത്തിന് മാപ്പ് തരാം എന്നൊക്കെ സാവിത്രി പറയുമ്പോൾ മീനാക്ഷി സാവിത്രി ഇങ്ങനെ കെട്ടിപ്പിടിച്ച് കരയുകയാണ്. സാവിത്രിയും സ്നേഹത്തോടെ മീനാക്ഷിയെ ഇങ്ങനെ ചേർത്ത് പിടിക്കുന്നുണ്ട്. ഇപ്പോൾ യഥാർത്ഥത്തിൽ സാവിത്രിക്ക് മീനാക്ഷിയോടുള്ളത് യഥാർത്ഥ സ്നേഹം തന്നെയാണ്. മീനാക്ഷിയുടെ നെറ്റിയിൽ ഇങ്ങനെ ചുംബനമൊക്കെ കൊടുക്കുന്നുണ്ട്. ഒരു മകളെപ്പോലെ തന്നെ ഇപ്പോൾ മീനാക്ഷിയെ കാണുകയാണ് സാവിത്രി. പിന്നീട് കാണിക്കുന്നത് പിറ്റേ ദിവസം മാലതി ഇങ്ങനെ റോഡ് സൈഡിൽ കൂടി നടന്നു പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. എന്തോ ഒരു കള്ള ലക്ഷണമുണ്ട്. തിരികെ നോക്കി നോക്കി പിറകെ നോക്കി നോക്കി തന്നെയാണ് ഇപ്പോൾ മാലതി അവിടേക്ക് വന്ന് നിൽക്കുന്നത്. ആരെയോ കാണാൻ വന്ന് നിൽക്കുകയാണ്. ഒരൊറ്റ ഓട്ടോറിക്ഷ കാണുന്നില്ലല്ലോ, വീട്ടിൽ നിന്ന് കാറെടുത്തോണ്ട് പോരേണ്ടതായിരുന്നു എന്നൊക്കെ മാലതി വിചാരിക്കുന്നു. എന്തായാലും അമ്മയൊന്ന് വിളിച്ചേക്കാം, ചെമ്പകമംഗലത്ത് വെച്ച് വിളിക്കാൻ പറ്റില്ലല്ലോ എന്ന് വിചാരിച്ച് സ്വന്തം അമ്മയെ വിളിക്കുകയാണ് ഇപ്പോൾ മാലതി. എൻ്റെ മോള, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതുപോലെ ഇവൾക്ക് എപ്പോഴാണാവോ എന്തോ സ്വാതന്ത്ര്യം കിട്ടിയതെന്ന് വിചാരിച്ച് താരക പണിക്കർ ആ ഫോൺ എടുത്തു. വളരെ സ്നേഹത്തോടെ മോളെ എന്ന് പറഞ്ഞ് സംസാരിക്കുകയാണ് താരക. ഇന്ന് കാക്ക മലർന്ന് പറക്കുമല്ലോ, നീ വിളിച്ചല്ലോ, അതുപോട്ടെ നീ എവിടെന്നാ വിളിക്കുന്നത് എന്ന് താരക. ഞാൻ സ്കൂളിൽ പോയി കുഞ്ഞുങ്ങളെ കണ്ടിട്ട് മടങ്ങുന്ന വഴിയാണമ്മേന്ന് മാലതി പറയുന്നു. ആ അങ്ങനെ പറ, അല്ലെങ്കിൽ നീ വിളിക്കാൻ വഴിയില്ലല്ലോ എന്നൊക്കെ താരക പറയുന്നു. അച്ഛൻ എന്ത് ചെയ്യുന്നു മാലതി ചോദിച്ചപ്പോൾ താരക പറയുന്നു, അങ്ങേരുതേ ഇവിടെ ആകാശത്ത് നോക്കി നിൽപ്പുണ്ട്, ജനിച്ചത് തന്നെ മണ്ടത്തരമായി പോയെന്ന അങ്ങേരുടെ ഭാവം. വൈശാഖ് എന്ത് എന്ന് മാലതി ചോദിച്ചപ്പോൾ താരക പറയുന്നു, അവനെ ഇഞ്ചിക്കടിച്ച കുരങ്ങനെ പോലെയുണ്ട്, അല്ലാതെ എൽപ്പിനെ എല്ലാവർക്കും ഈ വീട്ടിൽ സുഖമാണ്. എടി മോളെ, നിന്റെ ടെമ്പററി മരുമോള് അവിടെ കിടന്ന് മെഴുകുകയാണെന്ന് കേട്ടല്ലോ ആ മൈഥിലി. അവള് ഇത് കേട്ട് മാലതി പറയുന്നുണ്ട്, ഇനി അവളുടെ അടവൊന്നും ചെമ്പകമംഗലത്ത് വാടില്ല, എല്ലാവരും അവൾക്കെതിരാണ്. ഇനി കാർത്തിയും അവളും കൂടി പരസ്പര സമ്മതത്തോടെ വിവാഹമോചനം നടത്താൻ പോവുകയാണ്. ഇത് കേട്ട് താരക പറയുന്നു, നല്ല കാര്യം, രണ്ടും തലതെറിച്ച് പോട്ടെ. ആ വീട് ചെമ്പകമംഗലം എന്ന് മാറ്റി പ്രണയ കലാനിലകം എന്നും ആക്കാൻ പോവാന്ന് കേട്ടല്ലോ. ആ നന്ദിനിയും ജയറാമും കൂടി റേഷൻ കാർഡ് പുതുക്കുന്നത് പോലെ പഴയ പ്രേമം പുതുക്കുന്നു. അതിനിടയ്ക്ക് കയറി ആ ഗിരി പുതിയൊരു പ്രണയം തുടങ്ങുന്നു. അങ്ങനെ ഒരു കാര്യം ഇവിടെ നടക്കുന്നുണ്ട് എന്ന് മൈഥിലിയും മാലതി പറയുന്നു. എന്തായാലും നിനക്കവിടെ ഒരു സ്വാതന്ത്ര്യമില്ലല്ലോ മോളെ. നിന്റെ ഭർത്താവ് എന്ന് പറയുന്നവനുണ്ടല്ലോ, എപ്പോഴും ആ തള്ളയുടെയും തന്തയുടെയും ഭാഗത്താണല്ലോ എന്നെ താരക പറയുമ്പോൾ അതിപ്പോ ജഗദീഷേട്ടൻ അങ്ങനെയായി പോയെന്നൊക്കെ മാലതിയും പറയുന്നു. ഓ പിന്നെ ഒരു ജഗദീഷേട്ടൻ അലവലാതി എന്നൊക്കെ. എടി പെണ്ണുങ്ങളായാൽ കുറച്ച് മിടുക്കും മിടുക്കൊക്കെ വേണം. അവനെ കറക്കി കയ്യിലെടുത്ത് സാരിത്തുമ്പിൽ കെട്ടിയിടണം. അനുസരണയുള്ള ഒരു നായെ പോലെ ആ വട്ടത്തിൽ നിന്ന് കറങ്ങണം അവൻ. എന്നിട്ട് അവനെ കൊണ്ട് തന്നെ അവന്റെ അച്ഛനെയും അമ്മയെയും തല്ലിക്കണം. കുളം കലക്കി മീൻ പിടിക്കുന്നത് പോലെ കുടുംബം കലക്കണമെന്ന് താരക പണിക്കർ മാലതിക്ക് പറഞ്ഞു കൊടുക്കുന്നു. അമ്മ ഫോൺ വെച്ച് നിങ്ങളോട് ഇത്തിരി നേരം കൂടി സംസാരിച്ചാൽ ഞാൻ ഫുള്ള് നെഗറ്റീവായി പോകുമെന്ന് വിചാരിച്ച് പെട്ടെന്ന് തന്നെ ആ ഫോൺ വെക്കുകയാണ് മാലതി. പെട്ടെന്ന് അവിടേക്കൊരു വാൻ വന്നിട്ട് മാലതി ആ വാനിൽ തട്ടിക്കൊണ്ട് പോവുകയാണ് ഇപ്പോൾ കുറെ ഗുണ്ടകൾ ചേർന്ന്. ശേഷം എല്ലാവരും കൂടി ആ മൂന്ന് പേരും കൂടി മാലതിയെ ഒരു വീട്ടിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. കൈ കെട്ടി വായും ഇങ്ങനെ ഒരു ടേപ്പ് വെച്ച് ഒട്ടിച്ചൊക്കെയായിരുന്നു കൊണ്ടുവന്നിരിക്കുന്നത്. ഇപ്പോൾ ആ ടേപ്പ് എടുത്ത് മാറ്റിയപ്പോൾ മാലതി പറയുന്നു, എന്ത് മര്യാദ കേടാടാ നിങ്ങളീ കാണിക്കുന്നത്. ഞാൻ ആരാണെന്ന് നിങ്ങൾക്കറിയോ? ഞാൻ ACP കാർത്തികിന്റെ അമ്മായിയാണ്. ആരാടാ നീ, ഗുണ്ടകളാണോ എന്ന് ചോദിക്കുന്നു. ഞാൻ രാജശേഖരവർമ്മ എന്ന് ഒരു ഗുണ്ട പറയുന്നുണ്ട്. ഞാൻ ദീപക് നമ്പ്യാർ, ഞാൻ രമേശൻ നമ്പീശൻ. ഇതെന്താ ഉന്നതതല ഗുണ്ടകളോ എന്ന് മാലതി ചോദിക്കുന്നു. അവിടേക്ക് ഒരാൾ വരികയാണ്. ഒരാൾ അവിടേക്ക് വന്നിട്ട് പറയുന്നു, മേഡം പറഞ്ഞിട്ടാണെന്ന്. ഏത് മേഡമാണെന്നറിയാമോ? ഇന്ദ്രജ മേഡം. ഈ പേര് കേട്ടത് ഞെട്ടി നിൽക്കുകയാണ് മാലതി. മേഡത്തിനെ പെട്ടെന്നൊരു യാത്ര, ഇക്കാര്യം എന്നെ ഏൽപ്പിച്ചു. ഇവന്മാരോട് വിളിച്ചോണ്ട് വരാനേ ഞാൻ പറഞ്ഞോളായിരുന്നു. കൊന്നോണ്ട് വരാൻ പറഞ്ഞാൽ തിന്നേച്ചും കൊണ്ടുവരുന്ന പിള്ളേരാണ് ഇവന്മാര്. ഇത് മേഡത്തിന്റെ ബന്ധുവാണ്, എല്ലാവരും സ്ഥലം വിട്ടോളൂ എന്ന് പറഞ്ഞ ഗുണ്ടകളെ പറഞ്ഞു വിടുകയാണിപ്പോൾ ആ പോലീസുകാരൻ. അത് ഇന്ദ്രജിയുടെ ആ പോലീസുകാരനായിരുന്നു. ആ കെട്ടഴിച്ചിട്ട് വിടുകയാണ് അവരെ. ജഗ്ഗിൽ നിന്നും കുറച്ച് ജ്യൂസ് ഒരു ഗ്ലാസ്സിലേക്ക് പകർത്തിയിട്ട് പറയുന്നു, ഇത് മാലതി മേഡം കുടിക്ക്, ആ പിരിമുറുക്കം ഒന്ന് മാറട്ടെ. എൻ്റെ സാറേ എന്നോട് ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്, ഞങ്ങൾ തമ്മിൽ ശത്രുതയൊന്നും ഇല്ലല്ലോ എന്ന് മാലതി പറയുന്നു. പിന്നെന്താ, ഒരു ഫോൺ ചെയ്തിരുന്നെങ്കിൽ ഞാൻ തന്നെ ഇങ്ങോട്ടേക്ക് വരുമായിരുന്നല്ലോ എന്ന് മാലതി പറയുമ്പോൾ, എന്ത് ചെയ്യാനാ മേഡം, ഇന്ദ്രജ മേഡത്തിന്റെ സ്റ്റൈല് ഇങ്ങനെയായിപ്പോയി. ഇന്ദ്രജ മേഡത്തെ എല്ലാവരും വിളിക്കുന്നത് സ്റ്റൈൽ ഇന്ദ്രജ എന്നാണ്. സ്നേഹത്തോടെയാണെങ്കിലും കടുവ പിടിക്കുന്നത് പേടിപ്പിച്ച് തന്നെയാണ്. പുള്ളിക്കാരി അങ്ങനെയായിപ്പോയി. ദാ ഈ ജ്യൂസ് കുടിക്ക്, ടെൻഷൻ പോട്ടെ എന്നൊക്കെ അദ്ദേഹം പറയുകയാണ് ഇപ്പോൾ. എനിക്ക് എനിക്ക് വേണ്ട എന്ന് മാലതി പറയുമ്പോൾ അദ്ദേഹം പറയുന്നു, ഇതിൽ മയക്കുമരുന്നോ പോയിസനോ കലക്കിയിട്ടുണ്ടാകുമെന്നല്ലേ വിചാരിച്ചത്. എന്നാൽ തെറ്റിദ്ധരിക്കേണ്ട, ആ ഡൗട്ട് ഞാൻ ഇപ്പോൾ മാറ്റിത്തരാമെന്ന് പറഞ്ഞ അദ്ദേഹം ആ ജ്യൂസ് കുടിച്ച് കാണിക്കുന്നുണ്ട്. ഇപ്പോൾ സംശയം മാറിയോ എന്നും അദ്ദേഹം ചോദിക്കുന്നുണ്ട്. മറ്റൊരു ഗ്ലാസ്സിലേക്ക് കുറച്ച് വെള്ളം പകർത്തി ഒഴിക്കുകയാണ് ഇപ്പോൾ ജ്യൂസ്. ഇത് കുടിക്കാൻ പറയുന്നുണ്ട്. അങ്ങനെ മാലതി ആ ജ്യൂസ് വാങ്ങി സംശയത്തോടെ നിൽക്കുകയാണ് മാലതി. ദേ മാലതിയെ കൊണ്ട് മേഡത്തിന് ചില ആവശ്യങ്ങളുണ്ട്, അതിനാണ് ഇപ്പോൾ മേഡത്തിനെ ഇങ്ങോട്ടേക്ക് വിളിപ്പിച്ചത്. വിളിപ്പിച്ച രീതി തെറ്റായി പോയി, ക്ഷമിക്കണം, കുടിക്ക് എന്ന് അദ്ദേഹം പറയുന്നു. അങ്ങനെ മാലതി ആ ജ്യൂസ് കുടിക്കുകയാണ് ഇപ്പോൾ. എന്നിട്ട് അദ്ദേഹം കുറച്ച് ക്യാഷ് എടുക്കുകയാണ് ഇപ്പോൾ പോക്കറ്റിൽ നിന്നും. ഇത് കുറച്ച് ക്യാഷാണ്, ഇത് മാലതിക്ക് തരാൻ എന്നെ ഏൽപ്പിച്ചു, തൽക്കാലം ഇത് അഡ്വാൻസ് ആയിട്ട് കരുതിയാൽ മതി എന്നും അദ്ദേഹം പറയുമ്പോൾ ഒരു വല്ലാത്തൊരു ഭാവത്തിൽ മാലതി ആ ക്യാഷിലേക്ക് നോക്കുന്നുണ്ട്. മേഡത്തിന്റെ ഒരാളായി മാലതി ചെമ്പകമംഗലത്ത് പ്രവർത്തിക്കണം, ഇരുചെവി അറിയരുത്, പരമരഹസ്യമായിരിക്കണം. മാലതിയുടെ ശത്രുവാണല്ലോ ആ നന്ദിനി എന്നും പറയുമ്പോൾ അതിന് സംശയം വേണ്ട എന്ന് മാലതി പറയുന്നു. എന്നാലേ അവൾ മേഡത്തിന്റെയും ശത്രുവാണ്, അവളെയും ജയറാമിനെ. ഇനി ജഗദീഷ് മാലതി തല്ലാൻ വരുമ്പോൾ ഒറ്റ കാര്യം പറഞ്ഞാൽ മതി, ഞാൻ കേസ് കൊടുക്കുമെന്ന്. പിന്നെ അവൻ അനങ്ങില്ല. നിങ്ങൾക്കുമില്ലേ ആഗ്രഹം, നിങ്ങൾക്കും വേണ്ടേ പണം, നിങ്ങൾ ഞങ്ങളുടെ കൂടെ നിൽക്ക്, ഇങ്ങനെ സഹായിച്ചാൽ മതി, നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും മേഡം നടത്തിത്തരും എന്ന് പറഞ്ഞ് ആ പണം ഇപ്പോൾ മാലതിയുടെ കയ്യിലേക്ക് വെച്ച് കൊടുക്കുകയാണ് അയാൾ. മാലതി ആദ്യമൊന്ന് പരിങ്ങിയെങ്കിലും പിന്നെ ആ പണം വാങ്ങിക്കുന്നുണ്ട്. മാലതി പേടിക്കണ്ട, നമ്മൾ മൂന്ന് പേരുമല്ലാതെ ഈ കാര്യം മറ്റാരും അറിയില്ല എന്നും അദ്ദേഹം പറയുന്നു. അവിടെ നടക്കുന്ന എല്ലാ കാര്യങ്ങളും മേഡം ഇന്ദ്രജ മേഡത്തെ അറിയിച്ചാൽ മതി. ശരി, ഇന്ദ്രജിയോട് പറഞ്ഞേക്ക് ഞാൻ സമ്മതിച്ചിരിക്കുന്നു എന്ന് മാലതി. ആദ്യം തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു ന്യൂസ് തന്നേക്കാം. ജയറാമേട്ടന് തലയ്ക്കെന്തോ കാര്യമായ പ്രശ്നമുണ്ട്, ഏതോ ഒരു മെയിൽ നേഴ്സിനെ വിളിക്കാൻ അവിടെ ആലോചന നടക്കുന്നുണ്ട് എന്ന് മാലതി പറയുമ്പോൾ അദ്ദേഹം പറയുന്നു, ഇത്തരം ന്യൂസുകൾ ഞങ്ങൾക്ക് അപ്പോ അപ്പോ കിട്ടണം. ഇത് 1 ലക്ഷം രൂപ വിലയുള്ള സാരിയാണ്, ഇത് മേഡത്തിന്റെ സ്പെഷ്യൽ ഗിഫ്റ്റ് ആണെന്ന് പറഞ്ഞ് അയാളത് മാലതിക്ക് കൊടുക്കുകയാണിപ്പോൾ. ഒരു വലിയ thanks പറയുകയാണിപ്പോൾ മാലതി. അപ്പോൾ നമ്മൾ തമ്മിലുള്ള ഡീൽ ഉറപ്പിച്ചിരിക്കുന്നു. ചെമ്പകമംഗലത്ത് ഒരു ഈച്ചയോ പൂച്ചയോ അറിഞ്ഞാൽ ആ വിവരം ഞാൻ നിങ്ങളെ അറിയിച്ചിരിക്കുമെന്നും പറയുന്നുണ്ടിപ്പോൾ. രണ്ടുപേരും ഇങ്ങനെ ഇരുന്ന് ചിരിക്കുകയാണിപ്പോൾ. മാലതിക്ക് ഇപ്പോൾ വലിയൊരു ലോട്ടറി തന്നെയാണ് അടിച്ചിരിക്കുന്നത്. ശേഷം കാണിക്കുന്നത് സാവിത്രി ഇങ്ങനെ അവിടെ ഇരിക്കുകയായിരുന്നു. അവിടേക്ക് രാജലക്ഷ്മി അമ്മ മോളെ സാവിത്രി എന്ന് വിളിച്ചുകൊണ്ട് വന്നു. നന്ദിനിയും കൂടെ വന്നു. എന്നാൽ സാവിത്രി പറയുന്നു, ഇനി എനിക്ക് മരിച്ചാൽ മതി, അമ്മ എന്നെ സ്നേഹത്തോടെ മോളെ എന്ന് വിരിച്ചല്ലോ എന്ന് പറഞ്ഞിങ്ങനെ കരയുകയാണ്. അതിന് എന്തിനാ സാവിത്രി കരയുന്നതെന്ന് നന്ദിനി. എനിക്ക് അങ്ങനെയാ നന്ദിനി ഏട്ടത്തി, ഒത്തിരി സങ്കടം വന്നാലും ഒത്തിരി സന്തോഷം വന്നാലും കരച്ചിൽ വരും. എൻ്റെ മകളെ ഓർത്ത് എനിക്ക് ഇപ്പോഴാണ് അഭിമാനം എന്ന് രാജലക്ഷ്മി. എൻ്റെ അമ്മയ്ക്ക് അഭിമാനിക്കാനുള്ള അവസരം ഒരുപാട് ഞാൻ നഷ്ടപ്പെടുത്തി, അത് ഓർക്കുമ്പോഴാണ് എനിക്ക് കരച്ചിൽ വരുന്നതെന്ന് സാവിത്രി. നീ ഇനി കരയണ്ട, ഇന്നലെ രാത്രി കാർത്തിക്കിന്റെ അടുത്ത് വന്നിരുന്ന മൈഥിലിയെ നീ ശരിക്കും പൊരിച്ചെന്ന് ഞാൻ അറിഞ്ഞു. സാവിത്രി പറയുന്നു, അവള് അവനെ കറക്കിയെടുക്കും, അവള് ബിസിനസ്സിലേക്ക് തിരിയുന്നു, അത് ഞാനങ്ങ് തകർത്തു. പിന്നെ ഞാനിവിടെ ജീവിച്ചിരിക്കുമ്പോഴല്ലേ അവളുടെ ഒരു ഉടായ്പ്, അവള് മുതലക്കുഞ്ഞിനെയല്ലേ നീന്തൽ പഠിപ്പിക്കുന്നതെന്ന് സാവിത്രി. എന്തായാലും വളരെ നല്ലൊരു അമ്മയും അതിൽ നല്ലൊരു അമ്മായിയമ്മയുമായിട്ട് നീ മാറി. അതിൽ എന്റെ മോൾക്ക് ഒരു വലിയ അഭിനന്ദനം. മീനാക്ഷി കാർത്തിയെ വല്ലാണ്ട് മാറ്റിയെടുത്തതാണ്. അവന്റെ ആ മുരടം സ്വഭാവമൊക്കെ പോയി വല്ലാണ്ട് മാറിയതായിരുന്നു. വാസ്തവത്തിൽ അവർ രണ്ടുപേരും വളരെ സ്നേഹത്തോടെ മാതൃകാ ദമ്പതിമാരായി ജീവിക്കാൻ തുടങ്ങിയതായിരുന്നു. അപ്പോഴല്ലേ ഈ അഭിഷേകനം പിടിച്ചവൾ വന്നത്, മഹാമാരണം. ഇത് കേട്ട് രാജലക്ഷ്മി പറയുന്നു, അല്ല മോളെ, എനിക്കൊരു സംശയം. അല്ല, നമ്മുടെ കാർത്തിക്കിന് ഇപ്പോഴും ആ വൃത്തികെട്ടവളോട് പ്രേമം വല്ലതും ഉണ്ടോ എന്ന് ചോദിക്കുന്നു. അങ്ങനെയൊന്നുമില്ല മുത്തശ്ശി, അത് മുത്തശ്ശിയുടെ വെറും തോന്നലാണെന്ന് മീനാക്ഷിയും അവിടേക്ക് വന്ന് പറയുന്നുണ്ട്. ഇവരുടെ സംസാരം മൈഥിലി കേൾക്കുന്നു. ഈ ACP നിങ്ങൾ രണ്ടുപേരുടെയും കൊച്ചുമോനും ഇവരുടെ രണ്ടുപേരുടെയും മകനുമാണ്. പക്ഷേ ACPയുടെ മനസ്സെന്താണെന്ന് എനിക്കേ അറിയൂ എന്ന് മീനാക്ഷി. കണ്ടോ കണ്ടോ, മീനാക്ഷി നമ്മുടെ കടത്തി വെട്ടിയിരിക്കുന്നു എന്നൊക്കെ സാവിത്രി പറയുന്നു. മീനാക്ഷി കാർത്തിക്ക് ACPക്ക് മൈഥിലിയോടുള്ളത് വെറും ഒരു സിമ്പതി മാത്രമാണെന്ന് ഇപ്പോൾ മീനാക്ഷി പറയുകയാണ്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.